ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. കണ്ടിന്യൂ ആയിട്ട് കുറച്ച് വീഡിയോ ഇടാനുള്ള താ കാലതാമസം ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമ ചോദിച്ചുകൊണ്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് പോകാം. അങ്ങനെ ആദർശ് നമ്മുടെ നയനയെ എടുത്ത് പൊക്കുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. അപ്പോൾ നീ കാരണമാണ് അമ്മ എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ ഞാൻ നിന്നെ എടുത്തു പോയതാണെന്നുള്ളൊരു കാര്യം ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, നിങ്ങളോട് നിങ്ങളുടെ അമ്മ സംസാരിച്ചത് ഓക്കെ, മകൻ എന്ന നിലയ്ക്ക് സംസാരിക്കാം, പക്ഷേ തെറ്റ് ചെയ്ത് എന്നോട് എന്ത് പറ്റി അമ്മയ്ക്ക് സംസാരിക്കാനായിട്ട് എന്ന് ആദർശിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെൻ്റെ അമ്മയുടെ മനസ്സിൻ്റെ നന്മ, അതുകൊണ്ടാണ് നിന്നോട് നീ ചെയ്ത തെറ്റുകളെല്ലാം പുറത്തിട്ട് നിന്നോട് സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നില്ല, അമ്മ എന്തോ ഒരു മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് എന്നോട് സംസാരിച്ചതെന്ന് എനിക്ക് തോന്നിപ്പോയെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് നിനക്ക് നിൻ്റെ എൻ്റെ അമ്മയുടെ നന്മ നിനക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ ഭാഗത്ത് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും അതേപോലെ ജലജയും കൂടി സംസാരിക്കുന്നതാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തിക്ക് എന്താ പറ്റിയത്, എന്തിനാണ് ആദർശിനോടും നയനയോടൊക്കെ സംസാരിച്ചത്, ഏടത്തിയെ എത്ര അപമാനിച്ചതാണ്, എന്നിട്ട് ഇതൊന്നും ഏടത്തിക്ക് ഒരു വിലയായില്ലേ, ഏടത്തി എന്നിട്ട് അവരോട് സംസാരിക്കാൻ നിൽക്കുകയാണോ, ഏടത്തിയെ പറയുന്ന കേട്ടിട്ട് എനിക്ക് തന്നെ ആകെ വിഷമമെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്ത് വിചാരിച്ചത്, ഞാൻ അവളോട് പിണക്കം തീർന്ന് സംസാരിച്ചതെന്നാണോ, അത് എൻ്റെ ഒരു ബുദ്ധിയാണെടി എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും അമ്മയുടെ നല്ല മനസ്സുകൊണ്ട് അമ്മ എന്നോട് സംസാരിച്ചതാന്ന്, പക്ഷേ എനിക്കതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട് എന്നും കൂടി ജലജയുടെ ദേവയാനി പറയുകയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ ആദർശിനെയും നയനയും കാണിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കെന്തോ അമ്മയുടെ ഈ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് എന്തോ മനസ്സിൻ്റെ ഉള്ളിലൊരു പേടി എന്തോ വരാനായിട്ട് പോകുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണ് ആദർശിൻ്റെ അടുത്ത്. ആദർശ് പറയുന്നുണ്ട്, അത് നിനക്ക് എൻ്റെ അമ്മയുടെ സ്വഭാവം മനസ്സിലാക്കത്തോണ്ട, അമ്മ അത്രയും നല്ല മനസ്സുള്ളതുകൊണ്ടാണ് അമ്മ അതൊക്കെ മറന്നിട്ട് നിന്നോട് പെരുമാറിയത്, എന്നിട്ട് അതിൽ നീ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പോവാണോ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവരുടെ അടുത്ത് സംസാരിക്കുകയാണ്. അമ്മയെ കുറ്റപ്പെടുത്തുന്നത് ആദർശിന് ഒരു തരത്തിലും താല്പര്യമില്ലാത്ത കാര്യമാണ്. പിന്നീട് കാണിക്കുന്നത് ജലജയും ദേവയാനിയാണ്. അപ്പോൾ ദേവയാനിയുടെ അടുത്ത് ജലജ ചോദിക്കുന്നുണ്ട്, എന്നാലും എന്താണ് ഏടത്തി പ്ലാൻ എന്നുള്ള കാര്യം. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളുടെ തെറ്റെല്ലാം പുറത്തിട്ട് അവളോട് സംസാരിച്ചു എന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അവൾ എന്നെ ധിക്കരിച്ചിട്ട് ആ വേലക്കാരിക്ക് അവൾ പൈസ എടുത്ത് കൊടുത്തല്ലേ, ഇത് ഞാൻ ശരിയാക്കി തരാം, ആ ആ വേലക്കാരിയെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് അവളെ കൊണ്ട് തന്നെ ഈ വീട്ടിലെ ജോലി മുഴുവനും ഞാൻ ചെയ്യിപ്പിക്കും, അങ്ങനെ അവളവിടെ കിടന്ന് കഷ്ടപ്പെടണമെന്ന് ആലോചിക്കുകയാണ്. ആ സമയം ജലജ പറയുന്ന മനസ്സിലാലോചിക്കുന്നുണ്ട്, അല്ലെങ്കിലും ഇപ്പോൾ ഈ വീട്ടിലെ എല്ലാ പണിയും ജന നമ്മുടെ നയന തന്നെയാണല്ലോ ചെയ്യുന്നത്, ഇപ്പോൾ അവളത് വളരെ സന്തോഷത്തിൽ ബാക്കിയെല്ലാം കൂടി ചെയ്യുമെന്ന് ജലജ മനസ്സിലാലോചിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ അവൾ പണിയെടുത്തിട്ട് എൻ്റെ മേലെ വലിയ ആളാവാൻ നോക്കിയതല്ലേ, അവളെ അതൊക്കെ പൊളിഞ്ഞു പോകണം, അത് അതോടുകൂടി പണിയെടുത്ത് അവൾ വയ്യാതാവണം, എനിക്ക് മുമ്പിൽ അവൾ വള വളരാനായിട്ട് ഞാൻ അനുവദിക്കില്ല, അതിനായിട്ടുള്ള എൻ്റെ ഒരു മനഃപൂർവ്വമുള്ളൊരു പദ്ധതിയാണ് ഇത് എന്ന് ദേവയാനി ജലജയോട് പറയുന്നുണ്ട്.
അങ്ങനെ ആദർശും നയനയും കൂടി സംസാരിക്കുകയാണ് പിന്നീട്. എന്നാലും എന്ത് പറ്റിയിട്ടാവും അമ്മ ഇങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ മാറ്റം സംഭവിച്ചത് എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് നയന നിൽക്കുന്നത്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ അമ്മയെ സംശയിച്ച് നിൽക്കുന്നത് തീരെ താല്പര്യമില്ലാണ്ട് പറയുന്നുണ്ട്, നീ ഈ കാര്യം വിട്ടോളൂ, എൻ്റെ അമ്മ പറയുന്നതനുസരിച്ച് നീ നിന്നാൽ മതി, അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യമൊക്കെ ഇപ്പം മാറിയില്ല, നീ അപ്പം അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഒന്നും തന്നെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമ്മുടെ ആദർശ് നയനേൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഓക്കെ ശരി, ഞാൻ എന്നിട്ട് പോയിട്ട് ഓഫീസിൽ പോകാനായിട്ട് റെഡി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴും നയനയ്ക്ക് നല്ല സംശയമാണ്, എന്താണ് അമ്മയുടെ ഈ ഒരു ഇതിൻ്റെ ലക്ഷ്യത്തിൻ്റെ ലക്ഷ്യം എന്നറിയുന്നില്ല ഇതിൻ്റെ പിന്നിൽ എന്നുള്ളൊരു കാര്യം നമ്മുടെ നയന ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയം ജലജ ദേവയാനിയും കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതേപോലെയൊക്കെ ചെയ്ത് ഞാൻ അവളെ ഇനി ദ്രോഹിച്ചുകൊണ്ടിരിക്കും, എന്നോട് കളിച്ചാൽ അങ്ങനെ ഇരിക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ദേവയാനി പോവാണ്. ആ സമയം ജലജ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതാണ് ഇത്ര വലിയ കാര്യം, ഇതൊന്നും അവളെ ഏൽക്കാനായിട്ട് പോകുന്നില്ല, ഇങ്ങനെ പണി കൊടുക്കുക പണി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ പണി മുഴുവൻ വാങ്ങിച്ച് ഉണ്ടാക്കുന്നത് ദേവയാനി ആയിരിക്കും. എനിക്ക് അവളോട് ക്ഷമിക്കാനൊന്നും പറ്റില്ല, എന്തായാലും ദേവയാനി എന്തെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ നമ്മുടെ നയനയ്ക്കുള്ള പണി ഞാൻ തന്നെ എന്തായാലും കൊടുത്തിരിക്കും. അതുപോലെ അവൾ എന്നെ അപമാനിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അവളെ പുറത്ത് ചാടിക്കാനുള്ള എല്ലാ വഴിയും ഞാനും ചെയ്യുമെന്ന് ജലജ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശ് ഓഫീസിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ മുത്തശ്ശനെ വെച്ചിട്ട് ബാക്കി എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്, നയനി എല്ലാവരും ഉണ്ട്. അപ്പോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേവയാനി എന്താ നീ ഇത്ര നേരം വൈകിയെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് കുറച്ച് ക്ലയൻസ് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഓഫീസിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നേരം വൈകിയെന്ന് പറയാണ്. അപ്പോഴാണ് ആദർശ് ശ്രദ്ധിക്കുന്നത് അവിടെ മുത്തശ്ശൻ്റെ ഒരു കുറവ്. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എവിടെ കാണാനില്ലല്ലോ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവാറുള്ളതാണല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ് ആദർശ്, എന്താണ് മുത്തശ്ശി വിഷമത്തിന് കാരണം ചോദിച്ചപ്പോൾ, എന്താണെന്നറിയില്ല മോനെ, ഇന്നത്തെ ദിവസം ആ മുറി വിട്ടിട്ട് അദ്ദേഹം പുറത്തേക്ക് വന്നിട്ടില്ല, എനിക്കെന്തോ പേടിയാകുന്നു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനോ എന്തൊക്കെയോ പറ്റിയ പോലെ തോന്നുകയാണ്, എനിക്ക് പേടിയായിട്ട് പാടില്ല എന്ന് മുത്തശ്ശി പറയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ജയൻ പറയുന്നുണ്ട്, അതെന്താ അച്ഛനിങ്ങനെ വന്നിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങളോട് പറയാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് ഈ ഒരു കാര്യം ആരോടും പറയാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല മോനെ, അദ്ദേഹം ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കുന്നില്ല, എന്തോ ഒരു ക്ഷീണമുള്ള പോലെ, എന്തോ അസുഖമുള്ള പോലെ, എനിക്കതൊക്കെ കണ്ടിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ ജയൻ പറയുന്നത്, ഞാനൊന്ന് അച്ഛനെ പോയി കാണട്ടെ എന്ന് പറയുന്നിട്ട് ജയനും പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നത്, ഞാൻ മുത്തശ്ശനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ, എന്താണെന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് വേഗം തന്നെ വെപ്രാളത്തിൽ മുത്തശ്ശൻ്റെ റൂമിലേക്ക് വരികയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ റൂമിലേക്ക് വരുമ്പോൾ മുത്തശ്ശൻ ആകെ ഇങ്ങനെ തളർന്ന് അവിടെ കിടക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മുത്തശ്ശ, ഇത്ര ക്ഷീണം വയ്യേ എന്ന് ചോദിക്കുമ്പോൾ, എന്താണെന്നറിയില്ല മോനെ, മനസ്സിനൊരു സുഖവും ഇല്ല, ഒരു സന്തോഷവും ഇല്ല, എനിക്ക് എൻ്റെ സമയം അടുത്ത് തുടങ്ങിയെന്നൊക്കെ ഒരു തോന്നൽ, എനിക്ക് മരിക്കുന്നതിൽ പേടിയുണ്ടായിട്ടല്ല, പക്ഷേ ഇത്രയും നല്ല കുടുംബത്തിലുള്ളവരൊക്കെ കണ്ട് അവരെ അവരൊക്കെ വിട്ടു പോകണമല്ലോ എന്നാലോചിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമെന്ന് മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനടുത്ത് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ല മുത്തശ്ശ, ഈ ലോകത്തെ ഏറ്റവും വലിയ ചികിത്സ തന്നെ ഞാൻ മുത്തശ്ശനെ കൊണ്ടുവന്ന് തരും. എന്നിട്ട് ഞങ്ങളെക്കാൾ കൂടുതൽ കൊല്ലം മുത്തശ്ശൻ ജീവിക്കും. അങ്ങനെ ജീവിക്കുന്ന കാണാനാണ് ഞങ്ങൾക്ക് താല്പര്യമെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്താ ഭക്ഷണം വരെ കഴിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിന് എന്തോ ഒരു സുഖമില്ല, അതുകൊണ്ട് എനിക്ക് കഴിക്കാനും പറ്റുന്നില്ല എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അതിനൊരു വഴി പറയാം. മുത്തശ്ശനൊന്ന് ഹാപ്പി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമാധാനം കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു റിസോർട്ട് ബുക്ക് ചെയ്ത് തരാം. മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പോയിട്ട് ഇവിടെ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് നിങ്ങളുടെ മനസ്സൊക്കെ ഒന്ന് ശാന്തമായിട്ട് സന്തോഷിച്ചിട്ട് വരാനായിട്ട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുകയാണ്, അല്ല ആദർശേ, ഇതിനും ഭേദം എന്നെ കൊല്ലുന്നതല്ലേ. ഞാനല്ലേ നിന്നോട് പറഞ്ഞത് എനിക്ക് ഈ കുടുംബം വിട്ടു പോകാനായിട്ട് പറ്റില്ല എന്ന്. ഈ സമയത്ത് ഞാനും അവളും മാത്രം പോയിട്ട് റിസോർട്ടിൽ നിൽക്കാനോ, എന്ത് ഈ പറയുന്നതെന്ന് പറയണം. അപ്പോൾ അത് കേട്ടപ്പം ജയൻ അടിക്കുന്നിട്ട്, അതും ശരിയാ, നീ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ നയനയും കൂടി പോകാനായിട്ട് നോക്കുന്നു പറയാണ്. അയ്യോ, അങ്ങനെ എല്ലാവരും കൂടി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ മുത്തശ്ശാന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാനും ചെറിയച്ഛനൊക്കെ ഇല്ലേ, ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് ബാക്കി എല്ലാവരും കൂടിയിട്ടിരുന്നു റിസോർട്ടൊക്കെ എടുത്തിട്ട് അവിടേക്ക് മാറി നിന്ന് ഒന്നൊരു ചേഞ്ച് ആവും, എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ മുത്തശ്ശനൊരു ഹാപ്പി ആവും എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ മുത്തശ്ശനും സന്തോഷമായി. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, എടാ ആദർശേ, നീ ഈ ഒരു കാര്യം അവിടെ എല്ലാവരോടും പോയി പറയ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ മുത്തശ്ശനും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കണ്ടിട്ട് ആദർശിനെ എതിർക്കാനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരോടും കൂടിയിട്ട് അങ്ങനെ പറയാമെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്നും പോരുന്നുണ്ട്. എല്ലാവരും കൂടി ഒന്ന് റിസോർട്ടൊക്കെ എടുത്ത് മാറാമെന്നുള്ളൊരു വാർത്ത കേട്ടിട്ട് മുത്തശ്ശന് വളരെയധികം ആശ്വാസമാവുന്നുണ്ട്, സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനൊക്കെ കാണിച്ചുകൊണ്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർ നിങ്ങളുടെ വിലയേറിയ ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ ഉത്സാഹത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ വീഡിയോയുടെ കണ്ടിന്യൂ ആയിട്ട് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.